ഒരു ദിവസം രാവിലെ മാർക്കിന്റെ റൂമിൽ നിന്ന് അവന്റെ ഡെഡ് ബോഡി കണ്ടെത്തി. അവന്റെ ഭാര്യ ഉടനെ ഡിറ്റക്റ്റീവ് മെഹുലിനെ അറിയിച്ചു. മെഹുൽ ക്രൈം സീനിൽ എത്തിച്ചേർന്നു. എന്നിട്ട് ഭാര്യയെ ക്വസ്റ്റ്യൻ ചെയ്തു. ഞാൻ റൂമിൽ വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഞാൻ ഈ വിവരവും ആരെയും അറിയിച്ചിട്ടില്ല. ആ സമയം അവിടെ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. മെഹുൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്തു. ഗാർഡനർ പറഞ്ഞു, സാറൊരു വളരെ നല്ല ആളായിരുന്നു, നമ്മളെയൊക്കെ കെയർ ചെയ്യും. കുക്ക് പറഞ്ഞു, എനിക്ക് സാറിനെ പറ്റി അധികമൊന്നും അറിയുന്നൂടാ, സാറിന് ഭക്ഷണം വളരെ ഇഷ്ടമാണ്. ഇത് കേട്ടിട്ട് പറയാമോ ആരാണ് കള്ളം പറയുന്നതെന്ന്? ആലോചിക്കും. നിങ്ങൾ ഉത്തരങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. എല്ലാവരും വരൂ, ഉത്തരം നോക്കാം. ഗാർഡനർ പറഞ്ഞു, സാർ നല്ലൊരാളായിരുന്നു, അയാൾക്ക് എങ്ങനെ അറിയാം mark മരിച്ചുവെന്ന്? മാർക്കിന്റെ ഭാര്യ പറഞ്ഞത് ആരെയും ഒന്നും അറിയിച്ചില്ലെന്ന്.